ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി മറ്റൊരു ക്രിസ്മസ് കാലം വരവായി. ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് വർഷങ്ങളോളം പ്രാർത്ഥിച്ച് രക്ഷകന്റെ ജനനത്തിനായി കാത്തിരുന്ന ദൈവജനമാണ് ഇസ്രായേൽ ജനം. അവസാനം ആ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ അത് തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിച്ചത് ശിമയോനെയും അന്നയും പോലെ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. രക്ഷകൻ വന്ന് പിറന്നുവെങ്കിലും മനുഷ്യരക്ഷയ്ക്കായി പീഡകൾ സഹിച്ച് മരിച്ചുവെങ്കിലും ആ വിശ്വാസം ചങ്കേറ്റുന്നവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. ഈ ക്രിസ്മസിനെങ്കിലും നമുക്ക് ദൈവം നൽകുന്ന രക്ഷയുടെ ഒരംശമെങ്കിലും ആസ്വദിക്കാം. നമ്മുടെ കണ്ണുകൾ തുറക്കാം. ദൈവം നൽകുന്ന ശാന്തിയുടെയും സന്തോഷത്തിന്റെയും ക്ഷമയുടെയും സമാധാനത്തിന്റെയും സന്ദേശം എല്ലാവർക്കും പകർന്നു നൽകാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ. ഏവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേരുന്നു. നന്ദി.